Malayalam mini screen പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട നടനും മിമിക്രി കലാകാരനുമായിരുന്നു കൊല്ലം സുധി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂൺ അഞ്ചിനായിരുന്നു അദ്ദേഹം മരണപ്പെട്ടത്. ഒരു വാഹനാപകടത്തിൽപ്പെട്ടായിരുന്നു കൊല്ലം സുധി മരണപ്പെട്ടത്. അദ്ദേഹത്തിന്റെ വിയോഗം ഇന്നും മലയാളികൾ ആരും തന്നെ മറന്നിട്ടില്ല. കൊല്ലം സുധി ഈ ലോകം വിട്ടുപോയപ്പോൾ ഭാര്യ രേണുവിനും രണ്ട് മക്കൾക്കും ആരുമില്ലാതായി. അവർ ഇന്നും അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ മനംനൊന്ത് ജീവിക്കുകയാണ്. ഏതൊരു വ്യക്തിയുടെയും ഏറ്റവും വലിയ സ്വപ്നമാണ് സ്വന്തമായൊരു വീട്. കൊല്ലം സുധിയുടെയും ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു സ്വന്തമായൊരു വീട് വേണമെന്നത്. എന്നാൽ അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷമാണ് അങ്ങനെ ഒരു ഭാഗ്യം ആ കുടുംബത്തിന് ലഭിച്ചത്. നല്ല മനസ്സുകളുടെ ഉടമകളായ ചിലർ കൊല്ലം സുധിയുടെ ഭാര്യ രേണുവിനും മക്കൾക്കും ഒരു വീട് പണിതു കൊടുത്തിരുന്നു. ഇന്നലെയായിരുന്നു ആ വീടിന്റെ പാലുകാച്ചൽ നടന്നത്. സുധീലയം എന്നായിരുന്നു ആ വീടിന്റെ പേര്. കോട്ടയത്താണ് രേണുവിനും രണ്ട് മക്കൾക്കും കൂടെ ഒരു വീട് പണിത് നൽകിയത്. ആ വീടിന്റെ പാലുകാച്ചൽ ചടങ്ങിനെ കുറിച്ചുള്ള വിശേഷങ്ങളായിരുന്നു ഇന്നലെ വരെയും സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയത്. നിരവധി പേരാണ് ആ കുടുംബത്തിന് ആശംസകൾ അറിയിച്ച് എത്തുന്നത്. വീടിന്റെ പാലുകാച്ചൽ ചടങ്ങ് നടന്ന ദിവസം രേണു മാധ്യമങ്ങളോട് പ്രതികരിച്ചതിങ്ങനെ: ഈ വീട് സുധിച്ചേട്ടന്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു. സ്വന്തമായൊരു വീട് എന്നതായിരുന്നു സുധിച്ചേട്ടന്റെ ഏറ്റവും വലിയ ആഗ്രഹം. ഇപ്പോൾ ഞങ്ങൾക്ക് സ്വന്തമായൊരു വീട് ലഭിച്ചു. ഇത് കണ്ട് അദ്ദേഹത്തിന്റെ ആത്മാവ് വല്ലാതെ സന്തോഷിക്കുന്നുണ്ടാകും. എനിക്കത് മതി. അച്ഛന്റെ മരണത്തിന് പിന്നാലെ വല്ലാത്തൊരു അവസ്ഥയിലൂടെയാണ് കൊല്ലം സുധിയുടെ മകൻ ഇപ്പോഴും ജീവിച്ചു പോകുന്നത്. കിച്ചുവിനെ കുറിച്ച് ആരാധകർക്കെല്ലാവർക്കും നല്ല മതിപ്പാണ്. കിച്ചു ഇപ്പോൾ സ്വന്തമായൊരു കോഴ്സ് തെരഞ്ഞെടുത്ത് പഠനത്തിൽ മുതിർന്നിരിക്കുകയാണ്. അവന്റെ അച്ഛന്റെ പാത പിന്തുടരാനാണ് അവനും ഇഷ്ടം. അതുകൊണ്ട് തന്നെ മീഡിയയുമായി വളരെ അടുത്ത ഒരു കോഴ്സാണ് അദ്ദേഹം എടുത്തിട്ടുള്ളത്. രേണുവിനും അഭിനയിക്കാൻ വളരെയധികം താല്പര്യമുണ്ട്. അഭിനയത്തിലേക്ക് പലതവണ എത്താൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. രേണു ഒരു ഷോർട്ട് ആൽബത്തിലും അഭിനയിച്ചിട്ടുണ്ട്. അഭിനയത്തിനോട് ഏറെ താല്പര്യമുള്ള രേണു ഇപ്പോൾ അഭിനയത്തിലേക്ക് ചുവട് വെച്ചിരിക്കുകയാണ്. താരം ഒരു സിനിമയിലും അഭിനയിക്കുന്നുണ്ട്. സിനിമയുടെ ഷൂട്ടിംഗ് എല്ലാം ആരംഭിച്ചു കഴിഞ്ഞു. അടുത്ത മാസമാണ് സിനിമയുടെ പ്രീ പ്രൊഡക്ഷൻ വർക്കുകളെല്ലാം തുടങ്ങാൻ ആരംഭിക്കുന്നത്. സിനിമയിൽ ആദ്യം താരം വിദ്യാർത്ഥിനിയായിട്ടാണ് എത്തുന്നത്. വളരെയധികം ശ്രദ്ധ നേടാൻ സാധ്യതയുള്ള ഒരു കഥാപാത്രത്തെ തന്നെയാണ് രേണു അഭിനയിച്ച് കാണിക്കുന്നത്. ഭാവിയിൽ എന്തായാലും കൂടുതൽ അവസരങ്ങൾ തന്നെ ലഭിക്കട്ടെ എന്നാണ് ആരാധകരെല്ലാവരും രേണുവിനെ ആശംസിക്കുന്നത്.